കഴിഞ്ഞ ദിവസം അന്തരിച്ച കേരള പൂരക്കളി അക്കാദമി അംഗം അടോട്ടെ വി പി പ്രശാന്തിന് വിട നൽകി ജന്മനാട്. യുവ നേതാവിന്റെ ജ്വലിക്കുന്ന ഓർമ്മകൾ നെഞ്ചേറ്റി സി പി ഐ എം Vellikoth സർവകക്ഷി അനുസ്മരണം സംഘടിപ്പിച്ചു. കേരള പൂരക്കളി അക്കാദമി അംഗവും ഫോക്ലോർ അക്കാദമിയുടെ യുവപ്രതിഭാ പുരസ്കാര ജേതാവുമായ വി പി പ്രശാന്തിന്റെ ജ്വലിക്കുന്ന ഓർമ്മകൾ നെഞ്ചേറ്റി C P I M Ajanur local കമ്മിറ്റിയാണ് സർവകക്ഷി അനുസ്മരണം സംഘടിപ്പിച്ചത്. പാർട്ടി ലോക്കൽ കമ്മിറ്റി അംഗവും പുരോഗമന കലാസാഹിത്യ സംഘം കാഞ്ഞങ്ങാട് ഏരിയ സെക്രട്ടറിയുമായ പ്രശാന്തിന്റെ സ്വതസിദ്ധമായ പെരുമാറ്റത്തെക്കുറിച്ചും പ്രവർത്തനങ്ങളെക്കുറിച്ചുമെല്ലാം സംസാരിച്ചവർ ഓരോരുത്തരും ഓർത്തെടുത്തു. യുവനേതാവെന്ന നിലയിലും കലാകാരനെന്ന നിലയിലും സകലർക്കും പ്രിയങ്കരനായിരുന്നു പ്രശാന്തെന്നും ഓരോരുത്തരും അഭിപ്രായപ്പെട്ടു.
എത്രയോ കാലം നമ്മൾ കൂടെ നിന്ന് പ്രവർത്തിച്ച് ഈ നാടിൻ്റെയും നാട്ടുകാരുടെയും ആ ആദർശവും അവരുടെ അവകാശങ്ങളും സംരക്ഷിക്കാനുള്ള സമര പോരാട്ടത്തിൽ മുമ്പിൽ നിൽക്കേണ്ടുന്ന ഒരു ഉത്തമനായ ഒരു പൊതുപ്രവർത്തകനെയാണ് നമുക്ക് നഷ്ടപ്പെട്ടു പോയത്. അദ്ദേഹം വളരെ ചെറുപ്പത്തിൽ തന്നെ സാമൂഹ്യ രംഗത്തും അതുപോലെ അതിൽ കൂടി രാഷ്ട്രീയ രംഗത്തും പ്രവർത്തിക്കാൻ പഠിക്കുമ്പോൾ തന്നെ കലാ കായിക രംഗത്തും നല്ല ശോഭിച്ചു നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു. ഞാൻ എൻ്റെ ആശയവും എൻ്റെ ആദർശവും ആരെ മുമ്പിലും അടിയറ വെക്കാതെ പ്രവർത്തിക്കും എന്നതോടൊപ്പം തന്നെ മറ്റൊരു വിഭാഗത്തിൽപ്പെട്ട ആരോടും വെറുപ്പോ വിദ്വേഷമോ ഒന്നും കാണിക്കാതെ എല്ലാവരോടും സ്നേഹ വാത്സല്യത്തോടെ പെരുമാറി എൻ്റെ ആശയം മറ്റുള്ളവർക്ക് കൂടി പകർന്നു കൊടുക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന ഒരു നല്ല പൊതുപ്രവർത്തകനായിരുന്നു അദ്ദേഹം നമുക്കെല്ലാവർക്കും അറിയാൻ വേണ്ടി കഴിയുന്നതാണ്.
വളരെ സജീവമായി ലൈവായി എല്ലാ പ്രവർത്തന മേഖലകളിലും തൻ്റെ പ്രാഗൽഭ്യം തെളിയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ ആകസ്മികമായ മരണം നമുക്കാർക്കും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത്.
ഇന്നലെ വാട്സാപ്പിലാണ് ഒരു പോർട്ടൽ ന്യൂസ് കാണുന്നത്, സി പി എമ്മിൻ്റെ ലോക്കൽ കമ്മിറ്റി അംഗം ഹൃദയാഘാതം മൂലം അന്തരിച്ചു എന്ന്. അപ്പം അതിൻ്റെ സൈഡിലൊരു ചിത്രം കാണുന്നുണ്ട്, അത് പ്രശാന്തിൻ്റേത് പോലെ എനിക്ക് തോന്നി. ഞാൻ അങ്ങനെയാണ് ആ വാർത്ത ഓപ്പൺ ചെയ്തെടുത്ത് വായിക്കുന്നത്. അപ്പോഴും വിശ്വാസം വരാതെ ഞാൻ എൻ്റെ അനുജനെ വിളിച്ചു, ഇക്ബാൽ. അവനിവിടെ വെള്ളിക്കോത്താണല്ലോ താമസം. അവനെ വിളിച്ച് ഞാൻ ചോദിച്ചു, ഇങ്ങനൊരു വാർത്ത കാണുന്നുണ്ട്, അത് ശരിയാണോ? അപ്പം അവൻ കാര്യം അറിഞ്ഞിട്ടില്ല.
എൻ്റെ സംഘത്തിലേക്ക് പോയപ്പോൾ എൻ്റെ സെക്രട്ടറി എന്നോട് പറഞ്ഞു, ഒരു വാർത്തയുണ്ട്, സ്ഥിരീകരിച്ചില്ല, പ്രശാന്ത് മരിച്ചുപോയി. ഞാൻ വളരെ സംശയ എനിക്ക് അന്നേരം ഒരു സംശയം, പ്രശാന്ത് മരിച്ചു രണ്ട് ദിവസം മുമ്പല്ലേ ഞാൻ കണ്ടപ്പോൾ പ്രശാന്തുമായി സംസാരിച്ചിരിക്കുന്നു, ഇതെങ്ങനെ സംഭവിക്കുന്നു? എനിക്ക് അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയില്ല, അങ്ങനെ രോഗം അവനുണ്ട് എന്ന് ഞാൻ ഇതുവരെ അറിയില്ല എന്ന് പറഞ്ഞ് ഞാൻ ബാങ്കിലെ സെക്രട്ടറിയെ വിളിച്ചപ്പോൾ സെക്രട്ടറി ഫോൺ എടുക്കുന്നില്ല. ഞാൻ വീണ്ടും സഞ്ജയനെ വിളിച്ചു, സഞ്ജയൻ്റെ ഫോൺ എടുക്കുന്നില്ല. വീണ്ടും സെക്രട്ടറി എന്നെ വിളിച്ചു പറഞ്ഞു, പ്രശാന്ത് മരിച്ചു, ഇവിടെ ഇപ്പോൾ ബാങ്കിൽ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു.
പ്രശാന്തിനെ ഞാൻ ആദ്യമായി കാണുക കാണുമ്പോൾ എനിക്ക് പ്രശാന്തിനെ പരിചയമില്ല. പക്ഷെ പ്രശാന്ത് എൻ്റെ അടുത്ത് അടുത്ത് വന്നുകൊണ്ട്, രവിയേട്ടാ എവിടെ പോകുന്നു, സുഖമാണോ? അത്രയും ആ ഒരു ആത്മബന്ധമുള്ള ആ തരത്തിലാണ് ആ പ്രശാന്തിൻ്റെ അന്നത്തെ പെരുമാറ്റം.
ഒട്ടനവധി പ്രവർത്തനങ്ങൾ നടത്തി സമസ്ത മേഖലകളിലും കയ്യൊപ്പ് പതിപ്പിക്കുന്നതിന് വേണ്ടി പ്രശാന്തിന് കഴിഞ്ഞിട്ടുണ്ട്. സമൂഹത്തിൽ നല്ലൊരു ഇടപെടൽ നടത്തുകയും ജനങ്ങളോടുള്ള സൗമ്യമായ രീതിയിലുള്ള ആ ഒരു പെരുമാറ്റവും മറ്റുള്ളവരിൽ നിന്നും ഒരുപാട് വ്യത്യസ്തമായിരുന്നു പ്രശാന്തിൻ്റേത്.
വെള്ളിക്കോത്ത് കവലയിൽ വെച്ച് നടത്തിയ അനുസ്മരണ യോഗത്തിൽ C P I M Kanhangad area committee അംഗം മൂലക്കണ്ടം പ്രഭാകരൻ അധ്യക്ഷനായി. മുൻ M L A K Kunhiraman, area secretary advocate K Rajmohan, C M P നേതാവ് V Kammaran, B J P നേതാവ് രവീന്ദ്രൻ മാവുങ്കാൽ, സി പി ഐ നേതാവ് കരുണാകരൻ കുന്നത്ത്, അഡ്വക്കേറ്റ് സി ഷുക്കൂർ, അജാനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ, മറ്റ് നേതാക്കളായ P K Nishanth, M Raghavan, M Poklan, K Sabeesh, Shivaji Vellikoth, K V Raghavan, K V Viswanathan തുടങ്ങിയവർ സംസാരിച്ചു. Party local secretary V V Thulasi സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.